ലോകത്തിലുള്ള വന്നിട്ടുള്ള പോയിട്ടുള്ള ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും മാനുഷികപരമായിട്ടുള്ള മാനുഷിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മനുഷ്യൻ്റെ നല്ലതായിട്ടുള്ള വളർച്ചയ്ക്കും അറിവിനു വേണ്ടി സാഹോദര്യ സ്നേഹത്തോടു കൂടി വളരുവാനും നിലനിൽക്കുവാനുമായി കൊണ്ട് പ്രവർത്തിച്ചിട്ടുള്ള പ്രയത്നിച്ചിട്ടുള്ള എല്ലാ ഗുരുക്കന്മാരെയും സ്മരിച്ചുകൊണ്ട് അപ്രകാരമുള്ള ആയ പ്രവർത്തനങ്ങളുമായി വന്നിട്ടുള്ള പണ്ഡിതന്മാരെയും ഋഷീശ്വരന്മാരെയും ആചാര്യന്മാരെയും സ്മരിച്ചുകൊണ്ട് ലോകത്തെ സ്മരിച്ചുകൊണ്ട് മനുഷ്യനെയും ജീവികളെയും സ്മരിച്ചുകൊണ്ട് പ്രപഞ്ചത്തെയും പ്രകൃതിയെയും സ്മരിച്ചുകൊണ്ട് സർവചരാചരങ്ങളെയും സ്മരിച്ചുകൊണ്ട് ഏവർക്കും പ്രണാമം. സത്യമേവ ജയതേ. ശ്രീനാരായണ ഗുരുദേവനെ മനസ്സാ സ്മരിച്ചുകൊണ്ട് പോയ ഗുരുവിൻ്റെ സ്മരണയിൽ വന്ന സ്മരണകൾ സമർപ്പിക്കുന്നു. ശാന്തിയും സമാധാനവും വീണ്ടെടുക്കുവാനായിക്കൊണ്ട് ഗുരു ജനിക്കുന്നു, ഉപദേശങ്ങൾ കൊടുക്കുന്നു, നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു, സത്യവും ധർമ്മവും എന്താണെന്നറിയിക്കുന്നു, എപ്രകാരം സമാധാനം വെച്ച് പുലർത്താം, എന്തെല്ലാം രീതികൾ അവലംബിച്ചാലാണോ സമാധാനം കൈവരിക, ശാന്തമായിട്ടുള്ളൊരന്തരീക്ഷം സ്ഥാപിച്ചെടുക്കുക, സത്യവും ധർമ്മവും പരിപാലിക്കുക, ദാനധർമാദികൾ ശീലിക്കുക, അറിവിൻ്റെ മഹാസത്ത കൈവിടാതെ കാത്തു സൂക്ഷിക്കുക. അറിവാണ് ഏറ്റവും വലിയ സമ്പത്ത്. അഹങ്കാരം നാശത്തിന് കാരണമായി ഭവിക്കൂ. അധർമ്മമാണ് എന്നെയും നമ്മളെയും നശിപ്പിക്കുന്നത്.
അജ്ഞതയാണ് എല്ലാ അഹങ്കാരത്തിനും കാരണമായി ഭവിക്കുന്നത്. വിജ്ഞാനമാണ് നമ്മളെ വളർത്തേണ്ടതും നമ്മൾ ആയതിലൂടെ വളരേണ്ടതും. എല്ലാ കർമ്മമേഖലകളിലും കർമ്മമേഖ മേഖലകളിൽ നിന്നും അജ്ഞാനത്തെ അകറ്റിക്കൊണ്ട് വിജ്ഞാനത്തെ പ്രദാനം ചെയ്തുകൊണ്ട് കണ്ടുകൊണ്ട് ആയതെല്ലാം ഒരു സമർപ്പണ ബോധത്തോടു കൂടി ചെയ്യേണ്ടതും ചെയ്യിക്കേണ്ടതും ആയതെല്ലാം ഒരു സത്യവും ധർമ്മവും കണ്ടു കഴിഞ്ഞാൽ അവിടെ അസമാധാനത്തിന് സാധ്യതയില്ല, അവിടെ സമാധാനത്തിന് മാത്രമേ സാധ്യതയുള്ളൂ. എല്ലാ വിഷയങ്ങളും അപ്രകാരമുള്ളതാണ്, എന്ത് വിഷയമായിക്കൊള്ളട്ടെ. ഞാൻ പറയുന്നു, ഏറ്റവും വലിയൊരു ദാനം സമാധാനം തന്നെയാണ്. സമാധാനമുണ്ടെങ്കിൽ വളർന്നു വരുന്ന വരുന്ന കുഞ്ഞുങ്ങൾക്കും ജീവിച്ചിരിക്കുന്ന മുതിർന്നവർക്കും സ്വസ്ഥമായി ശാന്തിയായി നമുക്കിരിക്കുവാനായിക്കൊണ്ട് സാധിക്കുകയുള്ളൂ, നിലനിൽക്കുവാനായിക്കൊണ്ട് സാധിക്കുകയുള്ളൂ. അത് നമ്മുടെ വീട്ടിലും നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ അയൽവക്കത്തും നമ്മുടെ പഞ്ചായത്തുകളിലും നമ്മുടെ ജില്ലകളിലും നമ്മുടെ സംസ്ഥാനങ്ങളിലും നമ്മുടെ രാഷ്ട്രത്തും സർവ്വരാഷ്ട്രങ്ങളിലും ആയവ ഉണ്ടെങ്കിൽ സ്വസ്ഥമായി, സ്വസ്തിയായി, ശാന്തിയായി. അത് എന്തിലെല്ലാം വേണം, ഏതിലെല്ലാം വേണം, അതെല്ലാറ്റിലും വേണം. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലുടനീളം ആ സമാധാനത്തെ കാംക്ഷിക്കൊണ്ടായിരിക്കണം നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്കേണ്ടതും ജീവിക്കേണ്ടതും. ജീവിതത്തിനാവശ്യമായിട്ടുള്ളത് എന്തും നേടുവാനായിക്കൊണ്ട് നമ്മൾ അവിടെയും വെച്ച് പുലർത്തേണ്ടത് മഹത്തായ മഹാകാവ്യം തന്നെയാണ് സമാധാനം എന്നുള്ള ആ വാക്കിന് പറഞ്ഞാൽ തീരാത്തത്ര ശക്തിയും ബലവുമുണ്ടെന്നറിയണം. അതെങ്ങനെയാണ്? കാരണം സമാധാനം എന്നുള്ളൊരു വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു സമാധാനമാണ്. സമാധാനം എന്നുള്ളൊരു അന്തരീക്ഷത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്കപ്പോൾ സമാധാനമുണ്ട്. സമാധാനം എന്നുള്ളൊരവസ്ഥയെക്കുറിച്ച് ഓർക്കുമ്പോൾ അപ്പോഴും നമുക്ക് സ്വസ്ഥത, സമാധാനം, ശാന്തി കൈവരും. അത് എന്തിലും ഏതിലും വന്നു കഴിഞ്ഞാൽ ഒരവസ്ഥ നോക്കണം.
ആ അവസ്ഥ നമ്മളെ ഒരുപാട് നമ്മുടെ മനസ്സിനെ ഉയർത്തുകയും വളർത്തുകയും ചെയ്യുന്നു. സ്നേഹപരമായിട്ടുള്ളൊരു അന്തരീക്ഷം, ശാന്തിയോട് കൂടിയിട്ടുള്ളൊരു അന്തരീക്ഷം ആയതിനെയൊക്കെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് അങ്ങനെ ആയിത്തീരാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ആഗ്രഹം അവിടെ എത്തി നിൽക്കുന്നു. ഗുരു ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യൻ. മനുഷ്യനാകാൻ അതേ വേണ്ടൂ. മനുഷ്യൻ്റെ മതം തന്നെയാണ് ഏറ്റവും വലിയ മതം. മനുഷ്യമതം മറ്റൊന്ന് ഒന്ന് വേണ്ട. മനുഷ്യൻ എന്നുള്ളൊരു മതം മാത്രമേ നിലകൊള്ളേണ്ടൂ എന്ന് പറയുന്നു. മതം ഏതായാലും രക്തം ഒന്നല്ലയോ? എന്ത് നല്ല വാക്കാണ്. മറിച്ചൊരു വാക്ക് അതിനപ്പുറത്തേക്കില്ല. മതമേതായാലും മനുഷ്യർ നന്നായാൽ മതി. മതമേതായാലും രക്തം ഒന്നല്ലയോ? ഏത് മതസ്ഥരായാലും രക്തം, മനുഷ്യൻ ഏത് മനുഷ്യനായാലും രക്തം ഒന്നാണ്. ഏത് ജാതിയായാലും ഏത് മതത്തിൽപ്പെട്ടതായാലും ജീവിച്ചിരിക്കുന്ന ഓരോരുത്തരും ഇതെല്ലാം അറിഞ്ഞറിഞ്ഞ് ആ രസ രസപരമായിട്ടുള്ളൊരവസ്ഥയെ നൊട്ടി നുണഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്നൊരു സമാധാനം, അതാണ് സമാധാനം. എല്ലായിടത്തും വേണ്ടത് ഈ സമാധാനം എന്ന ഈ ദാനം തന്നെയാണെന്ന് ഉറക്കെ ഉറക്കെ വിളിച്ചു പറയുവാനായിക്കൊണ്ട് വീണ്ടും വീണ്ടും വെമ്പൽ കൊള്ളുന്നു എന്ന് പറയുന്നു. എല്ലാവരും ദാനധർമ്മങ്ങൾ ചെയ്ത് ശീലിച്ചിട്ടുള്ളതാണ്. എല്ലാം ദാനം തന്നെ. അന്നദാനം, വസ്ത്രദാനം, വസ്തുക്കൾ ദാനം, ഭൂമി ദാനം, പശുക്കളെ ദാനം ചെയ്യുക, ആടുകളെ ദാനം ചെയ്യുക, അങ്ങനെ വളർത്തുമൃഗങ്ങളെ ദാനം ചെയ്യുക, പണം ദാനം ചെയ്യുക, പഠന ഉപ ഉപകരണങ്ങൾ ദാനം ചെയ്യുക, ഔഷധങ്ങൾ ദാനം ചെയ്യുക. അങ്ങനെ ഉള്ളതെല്ലാം എന്തെല്ലാമാണ് ഒരു മനുഷ്യന് ജീവിതത്തിനാവശ്യമായിട്ട് വേണ്ട വേണ്ടതായിട്ടുള്ളത്, അതെല്ലാം ദാനമായി കൊടുക്കും.
കൊടുക്കാവുന്നതും കൊടുത്തുകൊണ്ടിരിക്കുന്നതും ചെയ്യുന്നതും ചെയ്യിപ്പിക്കുന്നതും കൂട്ടായിട്ടും ഒറ്റയ്ക്കുമെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ അതൊക്കെ കിട്ടുന്ന സ്ഥലത്ത് തന്നെ, കിട്ടുന്ന പക്ഷം തന്നെ ആ ദാനം കൊടുത്തു കഴിഞ്ഞാലും അത് വാങ്ങിക്കഴിഞ്ഞാൽ കിട്ടി കിട്ടേണ്ടവർക്ക് കിട്ടിക്കഴിഞ്ഞാലും അത് അതോടുകൂടി അവിടെ ഒതുങ്ങിപ്പോകുന്നു. പക്ഷേ പക്ഷേ അത് മറ്റൊരാ ഒരാൾക്ക് അതിൽ നിന്നും വേറൊന്ന് മനസ്സിലാക്കുവാനോ കിട്ടുവാനോ കഴിയുന്നില്ല. അതൊന്നിന് മാത്രമേ സാധിക്കുന്നുള്ളൂ. സമാധാനം എവിടെയെല്ലാം പരിപാലിക്കുവാനായിക്കൊണ്ട് സാധിക്കും അവിടെയെല്ലാം ഒത്തിരി അത് കേൾക്കുമ്പോഴും ഒത്തിരി ഒത്തിരി സമാധാനം കേൾക്കുന്നവർക്കുണ്ടാകുന്നു, അത് കാണുന്നവർക്കുണ്ടാകുന്നു. സമാധാനം വേണ്ടത് വീടുകളിൽ വേണം. മക്കളച്ഛന് സമാധാനം കൊടുക്കണം, മക്കളമ്മയ്ക്ക് സമാധാനം കൊടുക്കണം. പ്രത്യേകിച്ച് ഇന്ന് വീട്ടിൽ നിന്ന് പോകുന്ന വിദ്യാർത്ഥികൾ, അവർ പോകുന്നത് സ്കൂളിലേക്കും വിദ്യാലയങ്ങളിലേക്കും കോളേജിലേക്കുമാണ്. പക്ഷേ തിരിച്ചു വരുമ്പോൾ പല ദിനങ്ങളിലും പോയതുപോലെ ആകില്ല തിരിച്ചു വരുന്നത്. അവർ പല സമര പരിപാടികളിലും പങ്കെടുത്ത് എത്തേണ്ട സമയത്തെത്താതെയാകുകയും അവിടെ അസമാധാനമായി. അമ്മയ്ക്ക് സമാധാനമില്ല, അച്ഛന് സമാധാനമില്ല, സഹോദരന് സമാധാനമില്ല, സഹോദരിക്ക് സമാധാനമില്ല. ഇനി എപ്പോൾ വരും, എന്താവും പ്രശ്നങ്ങൾ, എന്താണ് വരാത്തത്? കാരണം ആദിയായി, ആയതിലൂടെ വ്യാധിയായി. മക്കളറിവില്ലായ്മയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ട് എന്തിൻ്റെയൊക്കെയോ ഏതിൻ്റെയൊക്കെയോ പേരിൽ അവിടെ ഒരു സമരമുണ്ടാകുന്നു, വിദ്യാലയങ്ങളിൽ സമരമുണ്ടാകുന്നു, ഒച്ചപ്പാടുകളും ബഹളങ്ങളും ഉണ്ടാകുന്നു, സമാധാനം നഷ്ടപ്പെടുന്നു. ആരുടെയൊക്കെയോ മക്കൾക്ക് ശാരീരിക ശാരീരികപരമായും മാനസികപരമായും വിഷമങ്ങളുണ്ടായി, വേദനകളുണ്ടായി, രക്തം ഒലിച്ചിട്ടുണ്ട്, ആശുപത്രിയിൽ പോയിട്ടുണ്ട്, കെട്ടിയിട്ടുണ്ട്, കൈകാലുകളോ തലയ്ക്കോ പരിക്കേറ്റിട്ടുണ്ട്. അങ്ങനെയുള്ള തൻ്റെ പഠിക്കാനായിക്കൊണ്ട മകളോ മകനോ വീട്ടിലേക്ക് വരുന്നതായിട്ടുള്ളൊരവസ്ഥ, ആ വീട്ടിലെ സമാധാനം അതോടുകൂടി നഷ്ടപ്പെടുന്നു. ആ പരിക്കേറ്റിയ ആ സംഭവം പിന്നീട് പലതരത്തിലുള്ള ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾക്കും വീണ്ടും വീണ്ടും സമാധാനം ഉള്ളത് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കും ഒരുപാട് കാലം. അതോർക്കുമ്പോൾ വീണ്ടും സമാധാനം പോകുന്നു. ഇത് ഒരു വിദ്യാലയങ്ങളിലോ അധ്യയനം ചെയ്യുന്ന കോളേജുകളിലോ സ്കൂളുകളിലോ മാത്രമല്ല, ഇത് ലോകമെമ്പാടും നിലകൊള്ളുന്ന വിഷയങ്ങളാണ്, പ്രശ്നങ്ങളാണ്, ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്, അവസാനിപ്പിക്കേണ്ടതാണ് അക്രമവും അനീതിയും അധർമ്മവും. അവിടെയെല്ലാം സമാധാനം പുനഃസ്ഥാപിച്ചുകൊണ്ട് ഉയരണം, വളരണം ഭരണകൂടവും മനുഷ്യനെന്ന മനുഷ്യ സമൂഹവും മതവും മനുഷ്യനെന്ന മതവും സമാധാനം സൃഷ്ടിച്ചുകൊണ്ടും സമാധാനം പരിപാലിച്ചുകൊണ്ടും എല്ലാ സംഘടനകളും പാർട്ടികളും ധാർമ്മികപരമായിട്ടുള്ള സമാധാനം നടത്തിക്കൊണ്ട് നമ്മുടെ നാട്ടിൽ, നമ്മുടെ പഞ്ചായത്തിലും ജില്ലകളിലും സംസ്ഥാനങ്ങളിലും നമ്മുടെ രാഷ്ട്രത്തിലും സർവ്വ രാഷ്ട്രങ്ങളിലും എല്ലാ വിഷയങ്ങളും സമരങ്ങളും നമ്മുടെ ആവശ്യങ്ങൾ ഉയർത്തിപ്പിടിക്കുവാനും നേടിയെടുക്കുവാനുമാവാം സമരങ്ങൾ. എങ്കിലും അക്രമപരമായിട്ടുള്ള സമരങ്ങൾ അവസാനിപ്പിക്കേണ്ടതാണ്. അതിന് ഭരണകൂടം പ്രത്യേകമായിട്ടുള്ള നിയമങ്ങൾ അനുശാസിക്കപ്പെടേണ്ടതും പുതിയ അവതരണം അത് അവസാനിപ്പിക്കുവാനായിക്കൊണ്ട് സമാധാനത്തിൻ്റെ ഒരു അവതരണം വേണ്ടതാ വേണ്ടതുമാകണമെന്ന് അറിയിക്കുന്നു. ലോകത്തിൽ എന്നൊക്കെ അസമാധാനം അസമാധാനം ഉണ്ടായിട്ടുള്ളത് അത് രാഷ്ട്രീയക്കാരുടെ അവരിൽ അവരിൽ നിന്നുള്ള അറിവില്ലായ്മകളോട് ഉണ്ടാകുന്നതായിട്ടുള്ള ആ അസമാധാനത്തിൻ്റെ അവസ്ഥയിൽ നിന്നും മുളയെടുക്കുന്നതാണ്. ഒരു ദിനം തുടങ്ങി വയ്ക്കുന്ന ആ പ്രവർത്തനങ്ങൾ ഒരുപാട് ദിനങ്ങൾ അസമാധാനം സൃഷ്ടിക്കുന്ന രീതിയിലൂടെ മുന്നോട്ട് പോകുന്നു. അത് ഇന്ന പാർട്ടി ഏത് പാർട്ടി പറയുവാൻ വയ്യ. എല്ലാ പാർട്ടിക്കാർക്കും സമരമാണ് മുഖ്യം. അക്രമാസക്തമായിട്ടുള്ള അസമാധാനത്തോടു കൂടിയിട്ടുള്ള സമരമാണ് ഏവർക്കും മുഖ്യം. അതാണ് അവരുടെ ലക്ഷ്യം. തകർക്കുക, തരിപ്പണമാക്കുക, ഉള്ളതിനെ ഇല്ലാതെ ആക്കിക്കൊണ്ട് തങ്ങളുടെ സമരമാണ് ഏറ്റവും വലിയ സമരമെന്ന് അവർ അറിയിക്കുവാൻ വേണ്ടി കൊല്ലുവാനും തല്ലുവാനും അവർ ഒരുമ്പെട്ട് ഇറങ്ങുന്നു. ദുഃഖമുണ്ട് പറയുവാനായിക്കൊണ്ട്. അവരിലെല്ലാം ഞാനുമുണ്ട്, എന്നിൽ അവരുമുണ്ട്. ഓർക്കണം, എന്തിനു വേണ്ടിയാണ് ഈ അക്രമം? നമ്മുടെ രാഷ്ട്ര നമ്മുടെ വീടിനെയും കുടുംബത്തെയും രാഷ്ട്രത്തെയും തകർക്കുവാനോ?
വളർച്ച മുരടിപ്പിക്കുവാനോ ഭരണകൂടത്തെ താഴത്തിറക്കിക്കൊണ്ട് തനിക്ക് അവിടം കയറിയിരിക്ക ഇരിക്കണം എന്നുള്ള മോഹങ്ങൾ കൊണ്ടല്ലേ ഇപ്രകാരം ചെയ്യുന്നത്? നാട്ടിലുള്ള മനുഷ്യൻ മനുഷ്യർക്ക് ഗുണമുണ്ടാകുവാനാണോ? കാട്ടിലുള്ള മൃഗങ്ങൾക്ക് ഗുണമുണ്ടാകുവാനാണോ? നാട്ടിലും കാട്ടിലും നിൽക്കുന്ന ജീവികളെക്കുറിച്ച് ഓർത്തിട്ടുണ്ടോ നിങ്ങൾ? ചാകുന്നു, കൊല്ലുന്നു, വംശനാശം സംഭവിക്കുന്നു. അവരുടെ ആവാസ വ്യവസ്ഥയെ ഭംഗം വരുത്തുന്നതായിട്ടുള്ള പ്രവർത്തികളും പ്രവർത്തനങ്ങളും അറിഞ്ഞോ അറിയാതെയോ എവിടേക്കോ എന്തൊക്കെയോ നടക്കുന്നില്ലേ? വൃക്ഷങ്ങളും മരങ്ങളും വെട്ടി നശിപ്പിച്ച് ആരുമറിയാതെ കടത്തിക്കൊണ്ടുപോയി വിൽപ്പന ചെയ്യുന്നില്ലേ? കാട്ടിലുള്ള ഔഷധച്ചെടികൾ ആരുമറിയാതെ കണ്ട് ആയവ എടുത്തുകൊണ്ട് ആരുമറിയാതെ കണ്ട് ആർക്കൊക്കെ വേണ്ടി നൽകപ്പെടുന്നില്ലേ? ഇതിന് ആരെങ്കിലും ഉത്തരം പറയുമോ? ഭരണകൂടം ഭരണം എന്താണ് ഭരിക്കുന്നത്, എങ്ങനെയാണ് ഭരിക്കുന്നത്? അറിഞ്ഞാണോ ഭരിക്കുന്നത്, അറിയാതെയാണോ ഭരിക്കുന്നത്? പറയുന്നു, അറിഞ്ഞിട്ടുള്ളൊരു ഭരണമല്ല നടത്തുന്നത്, അറിയാതെയുള്ള ഭരണമാണ് നടത്തുന്നത്. അതെനിക്കും മറ്റുള്ളവർക്കും ദോഷകരമായിട്ടുള്ള അവസ്ഥയിലൂടെ മുന്നോട്ട് പോകുന്നു. ഈ രാജ്യത്തിലുള്ള സമ്പത്തും പണവും എനിക്കും അവകാശപ്പെട്ടിട്ടുള്ളതാണ്, ഏവർക്കും അവകാശപ്പെട്ടിട്ടുള്ളതാണ്. അത് വിനിയോഗിക്കുമ്പോൾ അതിന് ബലം ബലമുള്ളതായിട്ടുള്ള കർമ്മപരിപാടികൾ ആവിഷ്കരിച്ചുകൊണ്ട് എന്ത് പണിയായിരുന്നാലും ദുർബലത്തോടു കൂടി നിർമ്മിക്കേണ്ട, അഴിമതിയോടുകൂടിയല്ല അത് നിർമ്മിക്കേണ്ടതെന്ന് അറിഞ്ഞിട്ടാണോ ആയവ പദ്ധതിയായി നൽകുന്നത്? ആയവ നിർമ്മിച്ച ഉടനെ തന്നെ പൊട്ടിപ്പൊളിഞ്ഞു പോകുന്നതിൽ കഷ്ടനഷ്ടങ്ങൾ സംഭവിക്കുന്നത് ഓരോ ജനിച്ചിട്ടുള്ള ഓരോ കുഞ്ഞിനു പോലും കഷ്ടനഷ്ടങ്ങളല്ലേ? ഓർത്തിട്ടുണ്ടോ? ഭരിക്കുന്നവർ എന്തിനു വേണ്ടി ഭരിക്കുന്നെന്ന് അറിഞ്ഞിട്ടുണ്ടോ? ഞാൻ ഈ സ്ഥാനത്തിരിക്കുന്നത് ഈ നാട്ടിലെ ഓരോ കുഞ്ഞിനും ഉപകാരപ്രദമായിട്ടുള്ള അവസ്ഥകളെ, സമാധാനത്തെ ജനിപ്പിച്ചു കൊണ്ടായിരിക്കണമെന്ന് ഓർത്തിട്ടുണ്ടോ? അങ്ങനെ കരുതിയിട്ടുണ്ടോ? അതോ ഈ ഭരണത്തിനിറങ്ങുന്നതിന് മുമ്പായിക്കൊണ്ട് പലതും സമ്പാദിക്കണം, ആയതെന്തൊക്കെയാണോ കിട്ടുന്നത് അത്രത്തോളം വാങ്ങിക്കൂട്ടണം. തെറ്റുണ്ടെങ്കിൽ കേൾക്കുന്നവർ പൊറുക്കണം. പറഞ്ഞു പോവുകയാണ്, പറയിപ്പിക്കുകയാണോ?
അപ്പോൾ പറഞ്ഞു വരുന്നത് ഗുരുസ്മരണയിൽ പോയ ഗുരുവിൽ നിന്നും വന്ന സ്മരണകൾ ആണ് സമർപ്പിക്കുന്നത്. ഒരു മനുഷ്യനെ കൊണ്ട് എന്ത് ജോലി ചെയ്യുന്നതായി ആയിരുന്നാലും, എന്ത് കർമ്മ മേഖല ആയിരുന്നാലും അവിടെയെല്ലാം ഒരു സമാധാനത്തിൻ്റെ അന്തരീക്ഷം കണ്ടുകൊണ്ടൊരു സമർപ്പണത്തിൻ്റെ അന്തരീക്ഷം കണ്ടുകൊണ്ട് നമ്മുടെ എല്ലാ കഴിവുകളെയും ഉപയോഗിച്ചുകൊണ്ട് ധാർമ്മികപരമായുള്ളൊരു കർമ്മമാണ് അവിടെ ചെയ്യുന്നതെങ്കിൽ അവിടെ ഒരു കാലത്തും അസമാധാനം ഉണ്ടാകുവാനായിക്കൊണ്ട് ഇടയില്ല. ഇവിടെയെല്ലാം സമാധാനം എല്ലാ കാലത്തും എക്കാലത്തും നിലകൊള്ളും. എന്ത് പ്രവൃത്തിയാണ് അത്, വീടുകളിൽ ചെയ്യുന്ന ഭക്ഷണമുണ്ടാക്കുന്ന തരത്തിൽ മുതൽ റോട്ടിലൂടെ നടക്കുന്നത് മുതൽ സഞ്ചരിക്കുന്നത് മുതൽ വാഹനങ്ങളുടെ വാഹനങ്ങൾ പോകുന്നത് മുതൽ ഓടിക്കുന്നത് മുതൽ ചരക്കു സാധനങ്ങളും മറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്നത് മുതൽ ബസ്സും മറ്റുള്ള എല്ലാ വാഹനങ്ങളും ഓടിക്കുന്നതിലും ആയതിൽ യാത്ര ചെയ്യുന്നതിലും എല്ലാറ്റിലും നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടത് സമാധാനപരമായിട്ട് യാത്ര ചെയ്യണമെന്നും തൻ്റെ ലക്ഷ്യം സമാധാനമാണെന്നും ആ ലക്ഷ്യസ്ഥാനത്തെത്തുന്നത് വരേക്കും ശ്രദ്ധയോടുകൂടിയും സമാധാനത്തോടു കൂടിയും വാഹനം ഓടിക്കുവാൻ ഞാൻ ചുമതല വഹിക്കേണ്ടവനാണ് സമാധാനത്തോടു കൂടി എന്ന് ധാരണയോടുകൂടി ആരെങ്കിലും വാഹനം ഓടിക്കാറുണ്ടോ? വണ്ടി പുറപ്പെടുന്നതിന് മുമ്പായിക്കൊണ്ട് ഞാൻ അവിടെ എത്തണമെന്നുള്ള ഒരു രീതിയോടുകൂടി പലരും വണ്ടിയെടുക്കുന്നത്, പോകുന്നത്, വിടുന്നതായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്. വണ്ടി സ്റ്റാർട്ടാകുന്നതിന് മുമ്പ് തന്നെ, ആക്സിലേറ്റർ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ വണ്ടി ലക്ഷ്യസ്ഥാനത്തെത്തണമെന്നുള്ള അത്രത്തോളം സ്പീഡിൽ വണ്ടി പോകുന്നത് അനുഭവപ്പെട്ടിട്ടുണ്ട്. ആയതുകൊണ്ട് പറയുന്നു, എന്തെല്ലാം തരത്തിലുള്ള അപകടങ്ങളും ആപത്തുകളുമാണ് പാവപ്പെട്ടവരുടെ വീടുകളിൽ അസമാധാനം സൃഷ്ടിക്കപ്പെടുന്ന രീതിയിലൂടെ നമ്മളുടെ കർമ്മങ്ങൾ ചെന്നെത്തുന്നത്, ജോലികൾ, തൊഴിലുകൾ ചെന്നെത്തുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അസമാധാനപരമായിട്ടുള്ള രീതിയിലൂടെ സമയമില്ലാത്തതായിട്ടുള്ള വാഹനം ഓടിക്കുന്ന ആ ഒരു ഭരണകൂടം കൊടുത്ത് കാണിച്ചു കൊടുത്തിട്ടുള്ള അതിന് ബദൽ സംവിധാനങ്ങളൊന്നും വരാത്തതായിക്കൊണ്ട് കുത്തി നിറച്ചിട്ടുള്ളതായിട്ടുള്ള സംവിധാനങ്ങൾ അധികരിച്ച് അധികരിച്ച് വർദ്ധിച്ചത് കൊണ്ട് ഓരോ സ്റ്റാൻഡിൽ നിന്നും എടുക്കുന്ന ബസ്സുകൾക്കൊരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. ഇന്ന സ്ഥല സ്ഥലത്തു നിന്നും വാഹനം പുറപ്പെട്ടാൽ ഇന്ന സ്ഥലത്തെത്തുമ്പോഴത്തേക്കും ഇത്ര സമയത്തിനകം എത്തണം. അവിടെ നിന്നും വീണ്ടും പോകേണ്ടതുണ്ട്. അവിടെ നിന്നും വീണ്ടും പോകണമെങ്കിൽ കൃത്യസമയത്ത് എത്തി ആയവ പരിപാലിച്ചു കൊണ്ട് പോയെങ്കിൽ മാത്രമേ അടുത്ത സ്ഥലത്തേക്ക് പോകുവാനായിക്കൊണ്ട് അനുവാദമുള്ളൂ. ഇല്ലെങ്കിൽ അടിപിടിയായി അസമാധാനമായി ഉള്ള സന്തോ ഉള്ള സമാധാനം നഷ്ടപ്പെടുത്തുന്നു നഷ്ടപ്പെടുന്നു. അപ്പോൾ വാഹനം ഓടിക്കുന്നവരെ എപ്രകാരം കുറ്റം പറയുവാനായിക്കൊണ്ട് സാധിക്കും? നമ്മളുടെ നാട് വികസിക്കാത്തത് കൊണ്ടാണെന്നറിയണം. നമ്മുടെ നാട് വികസന മുരടിപ്പിൽ നിലകൊള്ളുന്നു എന്നറിയണം. എത്രയോ ജീവനുകൾ പൊലിഞ്ഞു പോകുന്നു. റോഡുകളും റോഡുകളുടെ നിർമ്മാണത്തിലുള്ള അപാകതയും ഒരുപാട് കുടുംബങ്ങളിൽ ജീവിതകാലം മുഴുവനും ജീവിച്ചിരിക്കുന്നവർക്ക് അസമാധാനം കൊടുത്തുകൊണ്ട് സമാധാനമില്ലാത്തതായിട്ടുള്ള അവസ്ഥയിലൂടെ മുന്നോട്ട് പോകുന്നു. നമസ്കാരം.